ಭಾರತೀಯ ಜನತಾ ಪಕ್ಷದ ಕುಂಬ್ಡಾಜೆ ಪಂಚಾಯತಿ ಸಮಿತಿಯ ನೇತೃತ್ವದಲ್ಲಿ ಇವತ್ತು ಕಾರ್ಯಕರ್ತರ ಸಮಾವೇಶ ಜರುಗುತ್ತಾ ಇದೆ. ಅದಕ್ಕೆ ಈಗ ಇನ್ನು ಕೆಲವೇ ನಿಮಿಷಗಳಲ್ಲಿ ಮಾಜಿ ರಾಜ್ಯಾಧ್ಯಕ್ಷರು ಶ್ರೀಯುತ ಸಿ ಕೆ ಪದ್ಮನಾಭನ್ ಇಲ್ಲಿ ಆಗಮಿಸಲಿದ್ದಾರೆ. ಅವರಿಗೆ ಸ್ವಾಗತವನ್ನು ಮಾಡಲು ನಾವಿಲ್ಲಿ ಸೇರಿದ್ದೇವೆ.
ಜೈ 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 ಭಾರತ್ ಮಾತಾ.
ಜೈ ಜೈ ಭಾರತ್ ಮಾತಾ.
ಜೈ ಜೈ ಬಿಜೆಪಿ.
ಜೈ ಜೈ ಬಿಜೆಪಿ.
ಸಮಯದಲ್ಲಿ ನೇತೃತ್ವ ಕೊಟ್ಟ ಪಾರ್ಟಿ. ಜೈ ಜೈ ಸಿಕೆಪಿ.
ಜೈ ಜೈ ಸಿಕೆಪಿ.
ಜೈ ಭಾರತ್ ಮಾತಾ ಕಿ.
ज्योत्स्नां पुलकितयामिनी पुल्लकुसुमित द्रुमदलशोभिनी सुहासिनी सुमधुरभाषिणी सुखदां वरदा मातरं वन्दे मातरम्। कोटि कोटि कण्ठ कर कर निनाद कराले कोटि कोटि भुजैकृत कर करवाले अबला मा तु बले बहुबलधारिणी नमामि तारिणी रिपुदलदा।
ನಮಗೆ ಯಾವುದೇ ಫಲವತ್ತುಗಳು ಕೂಡ ಕುಂಬ್ಡಾಜೆ ಪಂಚಾಯತ್ಗೆ ಸಿಗುವಾಗೆ ಇಲ್ಲ. ಅದಕ್ಕೆ ಉದಾಹರಣೆ ಅಂದ್ರೆ ನಮ್ಮ ಕೇರಳ ರಾಜ್ಯ, ಹತ್ತಿರದಲ್ಲಿರುವಂತಹ ಸಿದ್ದರಾಮಯ್ಯನ ಕರ್ನಾಟಕ. ಇಲ್ಲೆಲ್ಲ ನೋಡಿದರೆ ಹಿಂದೂಗಳಿಗೆ ಹೇಗೆಲ್ಲ ಉಪದ್ರ ಮಾಡಬಹುದು ಎಂಬುದನ್ನು ನಮಗೆ ನೋಡಬಹುದು. ಯಾಕೆಂದ್ರೆ ಹತ್ತಿರದ ಕರ್ನಾಟಕದಲ್ಲಿ ಹಿಂದೂ ಪರವಾದಂತಹ ಹಬ್ಬಗಳು, ಅದು ಚೌತಿ ಆಗಿರ್ಬೋದು, ಅಷ್ಟಮಿ ಆಗಿರ್ಬೋದು, ಯುಗಾದಿ ಆಗಿರ್ಬೋದು, ಯಾವುದೇ ಆದರೂ ಅದಕ್ಕೆ ಪರ್ಮಿಷನ್ ಇಲ್ಲ.
ಹದಿನೈದು ವರ್ಷಗಳಿಂದ ನಾವು ವಿರೋಧ ಪಕ್ಷವಾಗಿ ಇಲ್ಲಿ ಕಾರ್ಯನಿರ್ವಹಿಸುತ್ತಾ ಇದ್ದೇವೆ. ಕೇವಲ ಏಳು ಮತಗಳ ಅಂತರದಿಂದ ಅಥವಾ ಹದಿನೈದು ಮತಗಳ ಅಂತರಗಳಿಂದ ಕಳೆದ ಎರಡು ಚುನಾವಣೆಗಳಲ್ಲಿ ನಾವು ಸೋತೆವು. ಈ ಸಲ ವಾರ್ಡ್ ವಿಭಜನೆಗೊಂಡು ಹದಿನಾಲ್ಕು ವಾರ್ಡುಗಳಾಗಿ ಸುಮಾರು ಎಂಟು ವಾರ್ಡುಗಳು ನಮಗೆ ಅಧಿಕಾರಕ್ಕಾಗಿ ಎಂಟು ವಾರ್ಡುಗಳು ಅಗತ್ಯವಿದೆ. ಈ ಎಂಟು ವಾರ್ಡುಗಳನ್ನು ಎಲ್ಲ ಹದಿನಾಲ್ಕು ವಾರ್ಡುಗಳನ್ನು ಗೆಲ್ಲುವಂತೆ ಕಾರ್ಯಕರ್ತರು ಶ್ರಮವಹಿಸಬೇಕು. ಅದೇ ರೀತಿ ಇಲ್ಲಿ
Bharat Mata Ki Jai Jai Bharat Mata. Jai Jai B J P. Jai Jai Narendra Modi. Jai Jai B J P.
തരത്തിലുള്ള ജനദ്രോഹപരമായ നടപടികൾ ഈ പിണറായി സർക്കാരിന്റെ പക്ഷത്തു നിന്ന് നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഈ സർക്കാരിനെ വെറുത്തു കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൊടുത്തവർ മാത്രമല്ല, ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനുയായികൾ, അണികൾ, അനുഭാവികൾ, അവരടക്കം ഈ സർക്കാരിനെ വെറുത്തു കഴിഞ്ഞിട്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. ആ വെറുപ്പിന് മുതലെടുക്കാൻ വേണ്ടി അപ്പുറത്ത് യു ഡി എഫിന്റെ മുന്നണി അവർക്ക് കഴിയാവുന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. മാറി മാറി ഭരണം നടത്തി. ഇപ്പോഴത്തെ പിണറായി സർക്കാർ തുടർച്ചയായി അഞ്ചു വർഷം ഭരിച്ചതിന് ശേഷം രണ്ടാം മുഴ ഇപ്പൊ കഴിയാൻ വേണ്ടി പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും വരും എന്നുള്ള പ്രചരണവുമായിട്ടാണ് അവർ രംഗത്ത് വന്നിട്ടുള്ളത്. പക്ഷേ ഈ മുന്നണികൾ എങ്ങനെ വന്നാലും വന്നില്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ എന്ത് പ്രകാശമാണ്, എന്ത് എന്ത് മെച്ചമാണ് അവർ കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള പ്രശ്നം. നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യന്റെ ജീവിതം, നമ്മുടെ നാട്ടിലെ നമ്മുടെ വളർന്നു വരുന്ന നമ്മുടെ ഭാവിയാണ് നമുക്ക് പ്രശ്നം. അതിനെക്കുറിച്ചൊന്നും വേണ്ട തരത്തിൽ ഗൗരവമുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നില്ല എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേരളം അത് രണ്ടായിരത്തി പത്തൊൻപതിന് ഉദ്യോഗസ്ഥന്മാരുടെയും അവർക്ക് കൂട്ടുനിന്ന ദക്ഷിണേന്ത്യയിലെ മാത്രമല്ല ഭാരതത്തിലെ മുഴുവൻ ആളുകളുടെയും ആരാധനാ വിഗ്രഹമായി ശബരിമല അയ്യപ്പൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നാടിന്റെ ചരിത്രത്തിലെ ഒരു പൊൻരേഖയായി മാറാൻ വേണ്ടി പോവുകയാണ്.
രാഷ്ട്രപതി അവിടെ വരുന്നു എന്നുള്ളത്. രാഷ്ട്രപതിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള വിപുലമായ തയ്യാറെടുപ്പുകൾ ക്ഷേത്ര സന്നിധിയിലും പരിസരങ്ങളിലുമെല്ലാം വളരെ സുസംഘടിതമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമല ഒരു കാനന ക്ഷേത്രമാണ്. അയ്യപ്പൻ ഹരിഹരന്മാരുടെ ഹരി ഹരിയുടെയും ഹരന്റെയും ശക്തികൾ ശക്തിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന, ഉയർകൊണ്ട ഒരു സങ്കല്പമാണ് ശബരിമല ശ്രീധർമ്മശാസ്താവ് എന്നുള്ളത്. ഇവിടെ സാധാരണ നിലയിൽ ക്ഷേത്രങ്ങളിൽ പോകുന്നത് പോലെയല്ല. നാൽപ്പത്തൊന്ന് ദിവസം കഠിനമായ വ്രതം സ്വീകരിച്ച് നഗ്നപാദനായി കല്ലും മുള്ളും ചവിട്ടി നാൽപ്പത്തൊന്ന് ദിവസത്തെ ദീർഘമായ ഉപവാസത്തിന് ശേഷം, പ്രാർത്ഥനയ്ക്ക് ശേഷം.
ಈಗಿನ ಪರಿಸ್ಥಿತಿಯಲ್ಲಿ ಹೇಗಿದೆ ಅಂದ್ರೆ, ಒಂದು ಇಲ್ಲಿ ಇಲ್ಲದಿದ್ರು ಬೇರೆ ಜಿಲ್ಲೆಯಲ್ಲಿ, ಬೇರೆ ರಾಜ್ಯದಲ್ಲಿ ಇದೆ. ಈ ಕೈಯಲ್ಲಿ ಎರಡು ಬ್ರೇಸ್ಲೆಟ್ ಮತ್ತು ಬಂಗಾರ ಎಲ್ಲ ಹಾಕಿದವನಿಗೆ ಫಸ್ಟ್ ಸೀಟ್, ಫಸ್ಟ್ ಇಂಪಾರ್ಟೆನ್ಸ್ ಸಿಗ್ತದೆ. ನಾನು ಹೇಳುದು, ಅವನ ಹತ್ರ ಏನಾಗುದಿಲ್ಲ, ಅವನಿಗೆ ಸೀಟ್ ಮಾತ್ರ, ಅವ ಹೋದಲ್ಲಿ ಗೌರವ ಮಾತ್ರ. ಅವನಿಗೆ, ಸಾಮಾನ್ಯ ಕಾರ್ಯಕರ್ತನಿಗೆ ಗ್ರಾಮ ಪಂಚಾಯತ್ನಲ್ಲಿ ಡೋರ್ ನಂಬರ್ ಮಾಡ್ಲಿಕ್ಕೆ ಕೊಡ್ಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ, ಅವನಿಗೆ ಗೊತ್ತೇ ಇರುವುದಿಲ್ಲ. ಪಂಚಾಯತ್ ಒಂದು ಹಕ್ಕುಪತ್ರ ತೆಗೆದು ಕೊಡ್ಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ. ಪಂಚಾಯತ್ನ ಒಂದು ಸಾಮಾನ್ಯ ಕೆಲಸ ಮಾಡ್ಲಿಕ್ಕೆ ಅವ ಕಲಿಯುವುದಿಲ್ಲ.